പൂജനീയ ധർമ്മസംഘം അധ്യക്ഷൻ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ, ഈ യോഗത്തിൻ്റെ 91-ാമത് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ സംഘടനാ സമ്മേളനത്തിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ശ്രീ സിദ്ദിഖ് MLA അവർകൾ, ഈ മഹിതമായ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർകൾ, ധർമ്മസംഘത്തിൻ്റെ പൂജനീയനായ ജനറൽ സെക്രട്ടറി ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികൾ, തീർത്ഥാടന കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീമദ് ഋതംബരാനന്ദ സ്വാമികൾ, വിശ്വസംസ്കാര ഭവൻ സെക്രട്ടറി ശ്രീമദ് ശങ്കരാനന്ദ സ്വാമികൾ, അനുഗ്രഹ പ്രഭാഷണത്തിനായി ഇവിടെ എത്തിച്ചേരുന്ന ശ്രീമദ് സാന്ദ്രാനന്ദ സ്വാമികൾ, മുഖ്യ പ്രസംഗത്തിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള A Rahim MP, Shri Chandy Oommen MLA, വേദിയിലും സദസ്സിലുമായി ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ ഏവർക്കും ഗുരുനാമത്തിൽ പ്രണാമം അർപ്പിക്കട്ടെ. 91-ാമത് തീർത്ഥാടനത്തിൻ്റെയും പുതുവത്സരത്തിൻ്റെയും നിറവിൽ നാം ഈ സംഘടനാ സമ്മേളനത്തിന് ഒത്തുചേരുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിന് മുമ്പിലേക്ക് വിഭാവനം ചെയ്ത മഹത്തായ സംഘടനാ ശൈലിയുടെയും സംഘടനാ ശക്തിയുടെയും മഹത്വം ഹൃദയത്തിലേക്ക് വരികയാണ്. വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുവാനും സംഘടന കൊണ്ട് ശക്തരാകുവാനും ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തെ ഉദ്ബോധിപ്പിച്ചു. എന്താണ് സംഘടനയുടെ ശക്തി? സംഘടനാ ശക്തി എങ്ങനെ സമാർജിച്ച് സമൂഹത്തിൻ്റെ ഉന്നമനത്തിനു വേണ്ടി എങ്ങനെ പ്രയത്നിക്കണം? അവകാശങ്ങൾ നേടിയെടുക്കുന്നതിൽ സംഘടനകൾക്കുള്ള പങ്ക് എന്താണ് എന്നൊക്കെ ചരിത്രപരമായി പഠിക്കുമ്പോൾ അതിനെല്ലാം ഉത്തമ ഉദാഹരണമാണ് ഗുരു വിഭാവനം ചെയ്ത ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗവും. അരുവിപ്പുറത്തെ പാവൂട്ട് യോഗം പിന്നീട് അരുവിപ്പുറം ക്ഷേത്രയോഗമാവുകയും പിന്നീട് എല്ലാ സംഘടനകൾക്കും മാതാവായി തീർന്ന ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമായി കേരളത്തിൻ്റെ ചരിത്രത്തിൽ പ്രശോഭിക്കുകയും ചെയ്തു. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തെ മാതൃകയാക്കിക്കൊണ്ടാണ് കേരളത്തിലെ ഇതര സംഘടനകൾ, നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഒക്കെ ഈ മണ്ണിൽ വേരുറപ്പിച്ചത്. ഇസ്ലാം ധർമ്മ പരിപാലന യോഗം, സാധു ജനപരിപാലന യോഗം, നായർ സർവീസ് സൊസൈറ്റി എന്ന് തുടങ്ങി അനേകം സംഘടനകൾ സാമൂഹ്യ സേവനത്തിനായി, സാമൂഹ്യ മുന്നേറ്റത്തിനായി കേരളത്തിൽ ആവിർഭവിക്കുകയുണ്ടായി. ഇതിൻ്റെ എല്ലാം ആവിർഭാവം അരുവിപ്പുറത്ത് നിന്നും ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മതപസ്സിൻ്റെ ഭൗതിക രൂപമായ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്ന സംഘടനയിലാണ്. അത്തരത്തിൽ സംഘടനകൾക്ക് തന്നെ മാതൃകയാവുകയും മഹത്തായ സംഘാടകനാകുകയും ചെയ്ത ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തെ മഹർഷിമാരിൽ വെച്ച്, ഗുരുക്കന്മാരിൽ വെച്ച് ഏറ്റവും വലിയ സംഘാടകനാണെന്ന് നമുക്ക് ബോധ്യമാകുന്നതാണ്. അത്തരത്തിൽ മഹർഷിയും കവിയും അതോടൊപ്പം തന്നെ മഹാനായ സംഘാടകനായും ശ്രീനാരായണ ഗുരുദേവൻ പ്രശോഭിക്കുകയാണ്. അത്തരത്തിൽ ഗുരു വിഭാവനം ചെയ്ത തീർത്ഥാടന സമ്മേളനം 91 വർഷം പിന്നിടുമ്പോൾ ഈ സംഘടനാ സമ്മേളനം അതിധന്യമായ ഒരു ചരിത്ര നിമിഷത്തിലേക്കാണ് നമ്മെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെയും സർവമത സമ്മേളനത്തിൻ്റെയും ഒക്കെ ശതാബ്ദി ആഘോഷിക്കുന്ന ഈ ധന്യ നിമിഷത്തിൽ 2024 ആദ്യത്തെ സമ്മേളനം, സംഘടനാ സമ്മേളനത്തിന് ഇവിടെ തുടക്കം കുറിക്കുമ്പോൾ ലോകത്തുള്ള എല്ലാ ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്കും സംഘടിതമായ ഒരു ശക്തിയായി മുന്നോട്ട് പോകുവാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്. തമ്മിൽ തമ്മിലുള്ള ചെറിയ പിണക്കങ്ങൾ മൂലം ഗുരുവിൻ്റെ മഹിതമായ ദർശനത്തെ നാം ഒരിക്കലും മറന്നു പോകാതെ ഗുരുവിൻ്റെ ഉദ്ബോധനങ്ങളെ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുവാൻ നമ്മുടെ മഹത്തായ എല്ലാ സംഘടനകളും ഒരുമിച്ച് ചേർന്ന് പ്രയത്നിക്കുന്നതായാൽ വലിയ ഒരു മുന്നേറ്റം ലോകത്തിന് തന്നെ നമുക്ക് കാഴ്ചവെക്കുവാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു പ്രയത്നത്തിൻ്റെ തുടക്കത്തിൻ്റെ ആരംഭമാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് വേദിയിൽ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും ഗുരുനാമത്തിൽ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം.